Hello guys, welcome back to my YouTube channel. It's me Nisha Haridas. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഗൈസ് ഞാൻ ഇത് വീഡിയോ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു, നല്ലോണം തിരക്കായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓട്ടപ്പാച്ചിൽ നെട്ടോട്ടപ്പാച്ചിലിനിടയിലെടുത്ത ഓരോ വീഡിയോകളാണ്. അപ്പോൾ ഈ പൊരിഞ്ഞ വെയിലത്ത് ദേ ഞാൻ കിടന്ന് പൊരിഞ്ഞ് ഉണങ്ങണത് കണ്ടില്ലേ? ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട ഓരോ സ്ഥലങ്ങളിലൊക്കെ ഓരോരോ കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അപ്പോൾ പൊരിഞ്ഞ വെയിലും അതിനിടയ്ക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നതുണ്ട് സൺഡേ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനിടയിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊരു സാഹചര്യങ്ങളൊന്നും അല്ലായിരുന്നു. അപ്പോൾ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെ ചെയ്താലും നമുക്കത് സാധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള തിരക്കായിരുന്നു. അപ്പോൾ അതിനിടയിൽ എടുത്ത കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെയാണ്. അതെല്ലാം കൂടി ഒന്നിച്ചാക്കി ഞാനൊരു വ്ളോഗായിട്ട് ഞാൻ അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ സൺഡേ ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് രണ്ടാളെൻ്റെ കൂടെ വന്നിട്ടാ, കണ്ണനും ആദി. അപ്പം ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറിയതാണ്. പുറത്തേക്ക് ഇറങ്ങിയ പിന്നെ പറയണ്ട, രണ്ടും കൂടി എൻ്റെ കൂടെ വരുന്നത് മാത്രമല്ല ഉള്ള സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കേണ്ടി വരും. എന്താ ചെയ്യുക, ഒന്നില്ലെങ്കിൽ ബേക്കറി കയറേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം അത് ഇതൊക്കെ പറയും. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരു ഹാപ്പിനെസ് അല്ലേ? അപ്പോൾ അവരുടെ സന്തോഷം എൻ്റെ സന്തോഷം, ചില സമയത്ത് സന്തോഷം കൂടാൻ വേണ്ടി എൻ്റെ പൊന്നോ പിന്നെ ഒന്നും പറയണ്ട. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിക്കാൻ കയറി. അവിടെ നിന്ന് ആദ്യം പറയുന്നത് ഓ it's not good എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്ലൈക്കൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയണ്ട, എനിക്കിഷ്ടപ്പെട്ടു, നീ കുടിച്ചോളാൻ പറഞ്ഞു. ആ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടതുകൊണ്ട് നീ കുടിച്ചോന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, കണ്ണൻ്റെ മൈലാഞ്ചി ഞാനാണ് ഇട്ട് കൊടുത്തത്. പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ വേണ്ടി വേഗം വേഗം ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗാണ്. ഓക്കെ,
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ആദി ഉണ്ട്, കണ്ണനുണ്ട്, നബു ഉണ്ട്, ആൻഡ് ആൾസോ ആരാണ് ഫാദർ ഉണ്ട്.
നമ്മുടെ ഡാഡി.
അപ്പോൾ നമ്മളെല്ലാവരും അല്ല, ഞാൻ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കുറേ ദിവസമായിട്ടാ. ഇപ്പം കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. ഇത് കണ്ട, ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ആയിട്ട്. അപ്പം ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് പോകുന്നതാണ് പുറത്തേക്ക്.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നബു എൻ്റെ മടിയിലിരിക്കുന്നുണ്ട്. ആദ്യം കണ്ണനും ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ അവിടെ കാണത്തക്ക ഒരു കാഴ്ചകളൊന്നുമില്ല. സൺസെറ്റ് ക്ലിയറായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ ഞാനും ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ ഞാനും പോയിട്ടില്ല, ഞാനും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ മൂന്നാളുണ്ട്. നബു എൻ്റെ മടിയിലിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും നബു കിടന്നുറങ്ങും കേട്ടോ. പോയപ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നു. വണ്ടിയിലൊക്കെ ഇടയ്ക്കിട്ടൊക്കെ ഇറങ്ങിയിരുന്ന് ആഹ്ലാദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു കാഴ്ചകളൊന്നുമില്ല. സൺസെറ്റ് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. അടുത്ത് കടകളോ അങ്ങനെ തട്ടുകടകളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ നല്ല എന്താ പറയുക സെറ്റപ്പ് ചെയ്യുവാണെങ്കിൽ സൂപ്പറായിരിക്കും. പക്ഷേ അവിടെ അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കാണുന്നില്ല. ജസ്റ്റ് ഒരു കടലും കുറേ കല്ലുകളും കാണുന്നുണ്ട്. പിന്നെ സൺസെറ്റ് അത് കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
പിന്നെ
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബേക്കൽ ബീച്ചാണ് കേട്ടോ. ബേക്കൽ ഫോർട്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? പാർക്കുണ്ട് അതിൻ്റെ, പിന്നെ ബീച്ചുണ്ട്, പിന്നെ എന്താ പറയുക എന്താണ് ഫോർട്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് അതൊരു സെക്കൻഡ് പാർട്ടാണ്. വേറൊരു പോർഷൻ അവിടെ അങ്ങറ്റത്ത് ഉണ്ട് കേട്ടോ ബീച്ച്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എന്താ സംഭവിച്ചാൽ ഒരു കല്ലൊക്കെ വിരിച്ചിട്ട് ഒരു ഒരു പാലം പോലെയൊക്കെ കിടപ്പുണ്ട്. ഒരു കരിങ്കല്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീതെ കൂടെ നടന്നു പോകാന്നുള്ളൊരു രസം. അപ്പോൾ ആ സൺസെറ്റ് നല്ല ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഏരിയയിലേക്ക് വന്നത്. അതന്നെ ബീച്ച് വേറെ ഒരു ഏരിയയും കൂടി ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഈ ഏരിയ വന്നപ്പോൾ നമ്മൾക്കിതാണ് കാഴ്ച കണ്ടോ. ഇതാണ് നമ്മൾ നടന്ന് ആ പോകുന്ന ഒരു അയോധ്യയിലേക്കുള്ള പാലം പോലെ, കരിങ്കല്ലുകൾ കൊണ്ട് പാലങ്ങൾ പണിത് കെട്ടി വെച്ചിരിക്കുന്നത് പോലെ അങ്ങേറ്റം വരെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ, നല്ല പൊരിഞ്ഞ കാറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹേ ആദ്യം ഇവിടെ റീലൊക്കെ ചെയ്യാൻ നല്ല രസമല്ല ആദ്യം ഫോട്ടോ ഒക്കെ എടുക്കാൻ.
വാവ്, കണ്ട്.
കടല് കണ്ട കണ്ണ, ഏതാ കടല്?
അത് അത്ര കടല മാറും വേണ്ട കടൽ.
പിന്നെ കടൽ അങ്ങനെയല്ലേ? മൊബൈലൊക്കെ കാറ്റിൽ അത്ര വലിയ കാറ്റാ. ഹലോ ഗായ്സ്, നമ്മളിങ്ങനെ കടലൊക്കെ കാണാൻ വേണ്ടി വെറുതെ വെറുതെ ഒരു ഈവനിങ് ഇറങ്ങിയതാണ് കേട്ടാ.
ആടെ കടലുണ്ട്.
ഇതുണ്ട്
നമ്മൾ വന്നത് ആവശ്യത്തിനായി.
പറക്കണ് പറക്കണ് പറക്കണ്. സൺസെറ്റ്, സൺസെറ്റ് കാണാം. ആ അങ്ങനെ പോകല്ലേ, ഈ കല്ലുകളുടെ ഇടയിൽ കാല് കുടുങ്ങും കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ അവിടെ എത്തി. ആ കല്ലിൻ്റെ മീതെ ഇതാണ് ആ കരിങ്കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇരുന്നിട്ടാ. അപ്പോൾ നബു കണ്ടോ, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, തലവേദനയും ജലദോഷമൊക്കെ ആവുമോ എന്നുള്ളൊരു ടെൻഷൻ. പക്ഷേ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ തലച്ചൂടുണ്ടാക്കാറില്ല. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നു. കണ്ണനാണെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ ആവണം, അവൻ വേറെ ഒരാളുടെ കയ്യിലേക്കും അങ്ങനെ പോകില്ല. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇരുന്ന്. ആദ്യമാണെങ്കിൽ അച്ഛൻ്റെ കയ്യും പിടിച്ചിട്ട് അവിടം വരെ എത്തിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് കയ്യിലെന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ ഒരു രസമായിരിക്കും. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നമ്മളതൊന്നും എന്താ പ്ലാൻ ചെയ്തില്ല. ജസ്റ്റ് പോയി അവിടെ കുറച്ച് നേരം ഇരുന്നു. കടൽ തിരമാലകളൊക്കെ ഇങ്ങനെ എണ്ണിപ്പെറുക്കി സൺസെറ്റൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടൻ്റെ ഫോണിലാണ് കേട്ടോ ഫോട്ടോസും കുറച്ച് വീഡിയോസും എടുത്തിട്ടുള്ളത്. എൻ്റെ സ്വിച്ച് ഓഫ് പരുവത്തിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, അതുകൊണ്ട് അധികം എടുത്തില്ല. പിന്നെ ഇതൊക്കെ ജഗദീഷ് ചേട്ടൻ തന്നെ ഷൂട്ട് ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കാസർഗോഡിൻ്റെ ഒരു സൗന്ദര്യം. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് കേട്ടോ ഒരു കാഴ്ച ഞാൻ കണ്ടത്. അവിടെ ആ കല്ലുകളില്ലേ, അതിൻ്റെ മീതെയൊക്കെ എന്തോ ഒരു സാധനങ്ങളിങ്ങനെ ഇഴഞ്ഞ് നുഴഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. എന്താണെന്നും പറഞ്ഞ് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ദൈവമേ, ഞണ്ടുകൾ നിറച്ചു ഞണ്ട ഞണ്ടാണ് കേട്ടോ. ഒന്നല്ല, ഒരായിരം ഞണ്ടുകളുണ്ടായിരുന്നു. അത്രയ്ക്കും ഞണ്ടുണ്ടായിരുന്നു. എന്ത് ഞണ്ടാണ്, നമ്മൾ കറി വെക്കണ ഞണ്ടാണോന്നൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു കറി വെക്കണ തന്നെയായിരിക്കും. പക്ഷേ അത് നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് പറ്റണം. കുറേ ഉണ്ടെന്നുള്ളതാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ആ ഒരു ഷൂട്ട് ചെയ്യുന്ന സാധനമൊക്കെ വെച്ചിട്ട് ഒരു അമ്പും വില്ലും പോലത്തെ എന്തെങ്കിലും കുന്തം കൊണ്ടുവന്നിട്ട് അതിനെ കുത്തിയെടുത്തിട്ട് സഞ്ചിയിലാക്കി കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയൊക്കെ സാധിക്കും. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം നോക്കി നിന്ന് വേറെ ഒന്നും അവിടെ ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇവിടെ വരാമെന്നൊക്കെ വിചാരിച്ച് ഇപ്പോൾ കാണുന്ന സ്ഥലമില്ലേ, അത് എന്താ പറയുക, ഒരു അമ്പല അമ്പലമുണ്ട് തൃക്കണ്ണാട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ അവിടെ ഒന്നും ഇറങ്ങിയില്ല. നമ്മൾ നേരെ അവിടെ നിന്ന് നേരെ പോകുന്നു. പിന്നെ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ആദി അല്ല നബു കിടന്നുറങ്ങിപ്പോയി കയ്യിൽ തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വന്നു. പിന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും കുറേ വൈകി കേട്ടോ, രാത്രിയായി. പിന്നെ നമ്മൾ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്.
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ വേണ്ട നബു കിടന്നുറങ്ങണ കണ്ടില്ലേ, നല്ല ഉറക്കം കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കാസർഗോഡിലേക്ക് കാസർഗോഡിലേക്ക് പോകണ്ടെന്ന് തോന്നുന്നു ആ വഴി വരുമ്പോൾ. അപ്പം നമ്മൾ ഹോട്ടലിലേക്ക് കയറിയിട്ട് ഭക്ഷണം കഴിച്ചു. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ആയില്ല കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ നബു ഉണ്ടായിരുന്നു, പിന്നെ കണ്ണൻ ഉണ്ടായിരുന്നു ഒരു സൈഡിൽ, പിന്നെ ആദ്യം ഒരു സൈഡിൽ, പിന്നെ അതിൻ്റെ ഒരു ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഞാൻ മൊബൈലൊന്നും എടുക്കാൻ പോയില്ല. പിന്നെ മൊബൈൽ കംപ്ലീറ്റ്ലി ബാറ്ററി ലോ ആയിരുന്നു. ജഗദീഷേട്ടനും ആ ഒരു വീഡിയോ എടുക്കാനൊന്നും പോയില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു വീഡിയോ എടുത്തിട്ടുണ്ടോയെന്ന് തോന്നുന്നു. എന്തായാലും ഹസ്ബൻഡ് അവരുടെ ജഗദീഷേട്ടൻ്റെ മൊബൈലിൽ കാണും. ഒരു പക്ഷെ ഉണ്ടെങ്കിൽ ഞാനത് എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. കുറേ വീഡിയോസ് അതിലുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്കത് കട്ട് കട്ടായിട്ടാണ് കിട്ടിയത്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുമില്ല. ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് വേണം ആ വീഡിയോ ഒക്കെ ഒന്ന് അടിച്ചു മാറ്റാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കാസർഗോഡ് മാർക്കറ്റിലേക്കും പോയിട്ടാ. എന്നിട്ട് മീനൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. പിന്നെ അടുത്ത യാത്ര നമ്മൾ നേരിട്ട് പറശ്ശിനിക്കടവിലേക്കാണോ? അല്ല, നമ്മൾ പാർക്കിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അതിന് ബേക്കലിൻ്റെ പാർക്കിലേക്കാണ് പോണത്. അവിടെ കുട്ടികൾക്ക് കളിക്കാനോ ഊഞ്ഞാലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് രസിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചില്ലടിക്കാൻ വേണ്ടിയിട്ട് പോണതാണ്. അങ്ങനെ നമ്മൾ അതും റിക്ഷ വിളിച്ചിട്ട് നമ്മൾ പോയാട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം ഒന്നും മനസ്സിലാവണില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഇടയ്ക്കിട്ട് ഏതോ ഒരു വീഡിയോ കയറി വന്നു. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മൾ പാർക്കിലോട്ട് പോണതാണ് കേട്ടോ ഇത്. അതും സെയിം ബേക്കലിൻ്റെ പാർക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ട് കുറച്ച് നേരം അവിടെയും സ്പെൻഡ് ചെയ്തു. അവിടെ നമ്മൾക്കധികം എൻ്റെ മൊബൈലിലധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പറഞ്ഞ പോലെ ജഗദീഷേട്ടൻ്റെ മൊബൈലിൽ നിന്നാണ് വീഡിയോ എടുത്തത്. അതെനിക്ക് കിട്ടിയിട്ടുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് ഊഞ്ഞാലിൽ കളിച്ചു, ഫുഡൊക്കെ കഴിച്ചു, ഐസ്ക്രീമും ജ്യൂസും അങ്ങനെയൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൽ പാർക്കിലെ വീഡിയോ ആഡ് ചെയ്യണമായിരുന്നു. എൻ്റെ മൊബൈലിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല ഊഞ്ഞാൽ കളി, കുട്ടികളെ പോലെ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് നല്ല കളിയായിരുന്നു, നല്ല രസമായിരുന്നു. കുറച്ച് നേരത്തേക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സമാധാനമായിരുന്നു. പക്ഷേ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. പിന്നെ ഇരുട്ടായി രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടാ. പിന്നെ പിറ്റേന്നത്തെ യാത്ര നേരെ പറശ്ശിനിക്കടവിലേക്കാണ്. അപ്പോൾ അടുപ്പിച്ച് നമ്മൾ കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നേരെ നമുക്ക് പറശ്ശിനിക്കടവിലേക്ക് പോകാം. അപ്പോൾ പറശ്ശിനിക്കടവിലേക്ക് ഞങ്ങളൊരു കാർ എടുത്തിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനെ ഡ്രൈവ് ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോങ്ങായിട്ട് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് തോറ്റു. ഒരുപാട് സ്പ്രൈറ്റൊക്കെ മേടിച്ചു, ഐസ്ക്രീം മേടിച്ചു, കുൽഫി മേടിച്ചു, ഇങ്ങനെ കഴിച്ചു. കാരണം അമ്മാതിരി ചൂടല്ലേ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നബു ഇപ്പോൾ മിണ്ടാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒന്നൊന്നര പണിയാണ് തന്നത്. കാരണം വേറെ ഒന്നല്ല കേട്ടോ, നമ്മളെ കൊണ്ട് ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കാനായിട്ട് സമ്മതിച്ചില്ല എന്നുള്ളതാണ് നബു. ഇപ്പം നല്ല സുഖിച്ച് കിടന്നുറങ്ങണ കണ്ടില്ലേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര അലർച്ച അലർച്ചയും വിളിയും ഒച്ചയും ബഹളപ്പാടൊക്കെ ആയിരുന്നു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ദേ നല്ല ചുന്ദരിക്കുട്ടിയായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന ഞങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിച്ചോ എന്നൊന്നും ഓർമ്മയില്ല കേട്ടോ. പക്ഷെ നമ്മളവിടെ നല്ല അടിപൊളി ഒരു റൂമൊക്കെ എടുത്ത് സ്റ്റേ ആയി. നമുക്ക് അവിടുത്തെ ദർശനമൊന്നും കാണാൻ പറ്റിയില്ല, കാരണം അത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. അപ്പോഴേക്കും ഈ നബു കിടന്ന് ഭയങ്കര ഒച്ചയും പിന്നെ കണ്ണനാണെങ്കിൽ ഭയങ്കര ഓട്ടവും ഇതൊക്കെ ആയപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഇവരെയും കൊണ്ട് പോവുകയാണെങ്കിൽ എന്തായാലും രണ്ടാൾ വേണമെന്ന് ഞാൻ അപ്പോൾ ഉറപ്പിച്ച്. അങ്ങനെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് പാക്കപ്പ് ചെയ്യണം ചെയ്തിട്ടാണ്. നല്ലൊരു റൂം എടുത്തെങ്കിലും അവിടെ ഒരു അധിക നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ല. എടുത്തിട്ട് പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ, അതായത് വൈകിട്ട് ആറ് ആറര ആയപ്പോഴേക്കും നമ്മൾ അതിലേക്ക് റൂമിലേക്ക് കയറിയിട്ട് പിറ്റേന്ന് രാവിലെ ഏഴ് മണിയായപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് പാക്കപ്പ് ചെയ്തു. വേഗം ഒന്ന് വീട്ടിലെത്തിയാൽ മതി. ഈ കുട്ടികൾ കാരണം എൻ്റെ പൊന്നോ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കയറി. പിന്നെ അമ്പലത്തിൽ നമ്മൾ ചെന്നപാടെ കയ്യും കാലൊക്കെ കഴുകി അവിടെ തന്നെ ആ ഒരു പുഴയുണ്ടല്ലോ, അവിടെ കയ്യും കാലൊക്കെ കഴുകിയിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ അകത്തോട്ടൊക്കെ പോയി തൊഴുതു. ദർശനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് നമ്മളുടെ എന്താ പറയുക പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. പറശ്ശിനിക്കടവ് അമ്പലത്തിലെ പുറത്തുള്ള കാഴ്ചകളാണ്. നല്ല കടകളും നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും മാല, കമ്മലുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ വരുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാണ്. ആ ഒരു അറ്റത്താണെങ്കിൽ നല്ല ഒരു അങ്ങനത്തെ അല്ലേ. ഇത് ഈ ഒരു ഏരിയയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ റൂം എടുത്തത്. നമ്മളൊരു നല്ല അടിപൊളി റൂം എടുത്ത് റൂമിൽ നമ്മൾ നിന്നു. പിന്നെ ഫുഡൊക്കെ അവിടെ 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 തന്നെയാണ് കേട്ടോ വാങ്ങിയത്. ഫുഡ് നല്ല അടിപൊളി ചൂട് പൊറോട്ട, പിന്നെ ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെ ജ്യൂസ്, ചായ, ഇത്ര ഐറ്റം നമ്മൾ പാർസൽ മേടിച്ച് കഴിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കണക്കിനാണത് കഴിച്ചെടുത്തത്. കഴിക്കാനൊന്നും നബു സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ എൻ്റെ കുഞ്ഞു വാവ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്ക് എല്ലാവരും തുറന്ന് കാണണം, പിന്നെ എന്താ പറയുക അവിടെ ഉള്ള വെള്ളങ്ങളൊക്കെ തുറന്ന് കളയണം, കളിക്കണം, ഇങ്ങനത്തെയുള്ള ബഹളങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം പിറ്റേന്ന് ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് വേഗം വരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അധികം അതിനെ ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല. കാരണം ആ വീട്ടിൽ നിന്ന് അമ്മ എന്തായാലും വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അമ്മ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് വന്നു, ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ ഒരു കുഞ്ഞ് വ്ളോഗിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ പറശ്ശിനിക്കടവിലെ പ്രസാദം എന്താണെന്നൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. പയറും വൻപയറല്ലേ, വൻപയറും തേങ്ങാക്കൊത്തും ഇങ്ങനെയുള്ള സംഭവം. പിന്നെ ചായയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, ഊണുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുവരെ പോയിട്ടും ഞാൻ അവിടെ നിന്ന് ചോറൊന്നും കഴിച്ചിട്ടില്ല.
ഇവിടെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ട്, വരുന്നവർ വന്ന് ആസ്വ ആസ്വദിക്കാം. അപ്പോൾ ഞങ്ങളെടുത്ത റൂം നല്ല അടിപൊളി സൂപ്പർ സ്റ്റാർ റൂമാണ്. അവിടെ വന്ന് നമ്മൾ റെസ്റ്റ് എടുത്തു. കുറച്ച് നേരം കുട്ടികളായിട്ടൊക്കെ കളിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവരെന്നെ കളിപ്പിക്കുകയായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ ഞങ്ങളിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ ഏർലി മോർണിംഗ് സെവൻ ഓ ക്ലോക്കിന് നമ്മൾ അവിടുന്ന് പാക്കപ്പ് ചെയ്തു.